എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊടുങ്ങല്ലൂരിൽ പൗരാവകാശ പ്രവർത്തകൻ രമേശ് മേത്തല തലമുണ്ടനം ചെയ്തു. വടക്കേ നടയിൽ നടന്ന പരിപാടി ശ്രീനാരായണ ദർശനവേദി കൺവീനർ എൻ ബി അജിതൻ ഉദ്ഘാടനം ചെയ്തു. ധർമ്മരാജ് നിലനിൽപ്പ്, സുജ ആന്റണി, സിറാജുദ്ദീൻ ഷാജി, പി എ കുട്ടപ്പൻ, നന്ദഗോപാൽ വെള്ളത്താടി, ബ്രിജിലാൽ എന്നിവർ സംസാരിച്ചു.
ഈ ആശാവർക്കർമാർ മാത്രമല്ല, നമുക്കറിയാം, കേരളത്തിന്റെ കേരളത്തിലുടനീളമുള്ള അസംഘടിതരായ ഒട്ടേറെ തൊഴിലാളികൾ പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലും കഴിയാത്ത വിധം പണിയെടുക്കുന്ന ഒരു നാടാണ് കേരളം. കേരളം എല്ലാം കൊണ്ടും നമ്പർ വൺ ആണ് എന്ന് ഒരു വശത്ത് വിളിച്ചു പോകുമ്പോഴാണ് എല്ലാ കാര്യത്തിലും കേരളം ഒന്നാം നമ്പറാണ്, ഒന്നാം നമ്പറാണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് നമ്മളോട് പറയുമ്പോഴാണ് പ്രാഥമികമായ ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള സ്വീകരിച്ചുകൊണ്ട് സർക്കാർ ചർച്ചയ്ക്ക് പോലും തയ്യാറില്ലാത്ത, രാജഭരണത്തെ പോലും അ- അതിശയിപ്പിക്കുന്ന രീതിയിൽ, രാജഭരണത്തെ പോലും ലജ്ജിപ്പിക്കുന്ന രീതിയിൽ, രാജാക്കന്മാരുടെ ഭരണകാലത്തെ ലജ്ജിപ്പിക്കുന്ന രീതിയിലുള്ള ധാർഷ്ട്യം സർക്കാരിനുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഈ സമരം തുടങ്ങിയ സമയം ഏഹ്, സം- സന്ദർഭം തൊട്ട്, ആ സമ- സ- ദിവസം തൊട്ട് തന്നെ ഈ സമരത്തെ പരിഹസിക്കുകയും സമരത്തെ ഏഹ്, മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന സമീപനമാണ് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്.